وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. നമ്മുടെ
വോളിയം വരൂലേ? കുറച്ചുകൂടെ അങ്ങോട്ട്.
കേൾപ്പിക്കാം. നമ്മുടെ പരിപാടിയുടെ തുടക്കം കുറിക്കാൻ പോകുന്നതാണ്. അതിന്റെ ആദ്യത്തെ ചെറിയ ഒരു സമയമാണ്, ചെറിയ ഒരു രീതിയിലൊരു തുടക്കം കുറിക്കുകയാണ്. അപ്പൊ അതിന് സ്വാഗതം ആശംസിക്കുന്നത് നമ്മുടെ മദ്രസയുടെ പ്രിയപ്പെട്ട സദർ ഉസ്താദ്. അപ്പൊ സദർ ഉസ്താദ് ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും സ്വാഗതം.
അല്ലല്ല, ഇങ്ങനെ വെച്ചാലേ നമുക്ക് ഇവിടെ പറയുന്നവർക്ക് ഇത് കിട്ടുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന ആദരവുകൾ നിറഞ്ഞ കുടവൂർ മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയരായ ഇമാം ഷാനാസ് ഉസ്താദ് അവറുകളെ, അതുപോലെ ജമാഅത്തിന്റെ കമ്മിറ്റി പരിപാലകർ, രക്ഷകർത്താക്കൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വലിൽ നടത്തപ്പെടുന്ന കലാ മത്സരത്തിന്റെ തുടക്കത്തിലാണ് നാം ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുവാനും ആ നബിതങ്ങൾക്ക് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും വിവിധങ്ങളായ പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി വളരെയേറെ ആകാംക്ഷയോടുകൂടി നാം തയ്യാറായി വന്നിരിക്കുകയാണ്. എല്ലാ കുട്ടികളും നല്ല മനോഹരമായ രീതിയിൽ ഇവിടെ പരിപാടികൾ അവതരിപ്പിക്കുവാൻ വേണ്ടി സജ്ജമാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ഈ സ്റ്റേജും അതുപോലെ എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമാക്കിയിരിക്കുന്നത് നിങ്ങൾ നല്ല രീതിയിലൂടെ പരിപാടി അവതരിപ്പിക്കുവാനും അത് എല്ലാവർക്കും വീക്ഷിക്കുന്നതിന് വേണ്ടിയുമാണ്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇവിടെ പരിപാടി അവതരിപ്പിക്കുവാൻ തയ്യാറാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ്, നിങ്ങൾക്കെല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാഹ് ഈ സദസ്സിന്റെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ജമാഅത്തിന്റെ പരിപാലന സമിതി ജനറൽ സെക്രട്ടറി യൂസുഫ് സാഹിബ് അവർ നിർവഹിക്കുന്നതാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹബഹുമാനം നിറഞ്ഞ കുടവൂർ മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ ഇമാം ഷാനവാസ് മന്നാനി അവർകളെ, മദ്രസയുടെ സദർ മുഅല്ലിമായ ഷംനാദ് മന്നാനി ഉസ്താദ് അവർകളെ, ജമാഅത്തിന്റെ അറബി കോളേജ് പ്രിൻസിപ്പൽ നിസാറുദ്ദീൻ ബാഖവി ഉസ്താദ് അവർകൾ, മദ്രസ മുഅല്ലിമീങ്ങളായ ദാവൂദ് ഉസ്താദ്, ഗഫൂർ ഉസ്താദ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ജനാബ് അബ്ദുറഹ്മാൻ സാഹിബ്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന നാമുള്ളത്. ലോകം വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഇസ്ലാമും മുസ്ലിങ്ങളും അവർ
ആദർശങ്ങളെ ആദ്യമായി പരിചയപ്പെടുത്തുന്ന നമ്മുടെ മദ്രസ വിദ്യാഭ്യാസത്തിലൂടെയാണ്. നമ്മുടെ ജീവിത രീതി ചിട്ടപ്പെടുത്തുന്നതിന് നമ്മുടെ മദ്രസ അധ്യാപകർ നമുക്കൊരു റോൾ മോഡലാണ്. ആദ്യമായി അള്ളാഹുവിനെ അറിയുന്നത് അല്ലെങ്കിൽ പ്രവാചകനെ അറിയുന്നത് മദ്രസകളിലൂടെയാണ്. അതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈ മദ്രസ ഫെസ്റ്റിൽ നിങ്ങൾ നന്നായി പെർഫോമൻസ് ചെയ്ത് വിജയികളാകട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുകയാണ്. എന്റെ മുന്നിലിരിക്കുന്ന ഈ കുഞ്ഞുമക്കൾ നാളെയുടെ വലിയ നിലയിൽ അറിയപ്പെടുന്നവരായി തീരട്ടെ. ഈ വരുന്ന ഞായറാഴ്ച 7-ാം തീയതി നടക്കുന്ന 7 മദ്രസകൾ ചേർന്ന് പങ്കെടുക്കുന്ന മദ്രസ ഫെസ്റ്റ് കൂടിയുണ്ട്. അതിന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ നിങ്ങൾ വിജയികളാകണമെന്ന് കൂടി ആശംസിക്കുന്നു. നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് നിങ്ങൾ നന്നായി പെർഫോം ചെയ്യണം. ഈ മദ്രസ ഫെസ്റ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അല്ലാഹുവിന്റെ നാമത്തിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ഈ പരിപാടിക്ക് ഒരു അനുമോദനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ ദാറുൽ ഉലൂം അറബി കോളേജിന്റെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ഉസ്താദ് അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മക്കളെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മദിനത്തിനോടനുബന്ധിച്ച് കുടവൂർ ദാറുൽ ഉലൂം മദ്രസയുടെ വിദ്യാർത്ഥികളുടെ മദ്രസ ഫെസ്റ്റാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങളുടെ പ്രസംഗവും പാട്ടും ഒക്കെ കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് ഞാൻ പ്രസംഗിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്ത ഒരു ആശംസ പറയുന്നതിന് വേണ്ടി നമ്മുടെ മദ്രസയുടെ രക്ഷകർത്താവ് കൂടിയായ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ സാഹിബ് അവരുകളെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഉസ്താദ്, മറ്റുസ്താദുമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാം വളരെ സന്തോഷകരമായ ദിനത്തിലൂടെയാണ് ഇവിടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, മദ്ഹുകൾ പാടി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം. അതിൽ നമ്മുടെ മദ്രസകളിൽ നിന്നും പല കലാപരിപാടികളും സംഘടിപ്പിക്കുകയും അതിൽ ജമാഅത്ത് ഒരു മദ്രസ ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളതുമാണ്. എന്റെ കുഞ്ഞു മക്കളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഇവിടെ ഇപ്പോൾ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ ഉപ്പമാർ, മറ്റു ബന്ധുമിത്രാദികൾ എല്ലാവർക്കും ഇവിടെ അവർ സാന്നിധ്യം ഇല്ലെങ്കിൽ പോലും വിദേശത്തിരുന്നും അവർക്ക് അത് മൊബൈലിലൂടെയും മറ്റും കാണാൻ കഴിയും. അതിനുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നന്നായി ഈ പരിപാടികൾ അവതരിപ്പിക്കണം, വിജയികളായി മാറണം.
ഒപ്പം തന്നെ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമുക്ക് ഈ പരിപാടി എല്ലാവിധ വിജയവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
തുടക്ക പൊതുയോഗം അവസാനിക്കുകയാണ്. ഇനി പരിപാടികളുടെ തുടക്കമാണ്. കുട്ടികൾ വളരെ നിശബ്ദരായിരിക്കുക. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇനി താമസിച്ചു വന്നവരിൽ ആർക്കെങ്കിലും ചെസ്റ്റ് നമ്പറുകൾ കിട്ടാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പറയണം. ചെസ്റ്റ് നമ്പറുകൾ ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ പരിപാടിയിൽ ചേർന്നിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ചെസ്റ്റ് നമ്പർ ഉള്ളൂ, അല്ലാത്തവർക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പരിപാടിയിലെ പേര് തന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഉള്ളൂ ചെസ്റ്റ് നമ്പർ, അല്ലാത്തവർക്കില്ല. ഇതാ ഇവിടെ ഇരിക്കണ, അവിടെ ഇരുന്നോളൂ. ന്യൂസ് പേപ്പർ വെച്ചാ പേന വേണോ? പേനയുണ്ട് ഇവിടെ. ആ.
അപ്പോൾ അൽഹംദുലില്ലാ ജഡ്ജസുമാരും എത്തിക്കഴിഞ്ഞു. നമ്മൾ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യമായി സീനിയർ വിഭാഗത്തിന്റെ ഖുർആൻ പാരായണ മത്സരമാണ്. ചെസ്റ്റ് നമ്പർ 101, 102, 103, 104, 105, 106, 107, 110 എന്നീ വിദ്യാർത്ഥികൾ മുമ്പിലേക്ക് വരേണ്ടതാണ്. ഈ ചെസ്റ്റ് നമ്പർ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് പറയണം, ആ മുതിർന്ന വിദ്യാർത്ഥികൾ മുഴുവനും മുമ്പിൽ വന്നിരിക്കണം. കാരണം ഇനി രക്ഷകർത്താക്കൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി മുതിർന്ന വിദ്യാർത്ഥികളെല്ലാം മുമ്പിലേക്ക് വരണം. എല്ലാവരും വന്ന് മുമ്പിൽ ഇരുന്നാൽ മതി, ബാക്കിലിരിക്കണ്ട, ഇരിക്കണ്ട, ഇങ്ങോട്ട് വാ, മുമ്പിൽ വന്നിരിക്കും. ആ
അതിട്ടില്ല,
കസേര സൗകര്യമുണ്ടല്ലോ. ആ പൂർത്തിയാക്കി പെട്ടെന്നാവട്ടെ.
ചെറിയ മിക്സറാണ് മൊബൈലിൽ.
ആ പെട്ടെന്ന് വില്ലാവണം, ഇല്ലെങ്കിൽ ഇപ്പൊ കസേര എടുപ്പിക്കും.
ഇത് വാങ്ങിക്കണ വേറൊരു സാധനം ഉണ്ട്, അത് വാങ്ങിച്ചില്ല.
കസേര അവിടെ ഉണ്ടോ? പള്ളിയിലുണ്ടോ? കുട്ടികൾക്ക് ഇരിക്കാനുള്ള ചെറിയ സ്റ്റൂൾ.
ഇതിൽ കൊടുത്തിട്ടില്ല. അങ്ങനെ കറക്റ്റ് ഔട്ട് കിട്ടിയില്ലെങ്കിൽ മിക്സർ ഉണ്ടെങ്കിൽ ആംപ്ലിഫയർ ഔട്ട് എടുത്തിട്ട് ഇതിലിരുന്ന് പാടാൻ പറ്റും. പിന്നെ അവിടെ എന്റെ മൊബൈൽ ഇതിന്റെ ചാവി എടുത്തോണ്ട് ആ കേബിളും കൂടെ എടുത്തു.
ബാഗുകളൊക്കെ എടുത്ത് തറയിൽ വെക്കും.